Hello dears, നല്ല ടേസ്റ്റി ആയിട്ട് ഇതുപോലെ ടൊമാറ്റോ സോസോ സോയാ സോസോ ഒന്നും ചേർക്കാതെ നന്നായിട്ട് വെജിറ്റബിളൊക്കെ ചേർത്ത് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് നമ്മൾ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ ഓരോന്നായിട്ട് കിട്ടുന്ന രീതിയിൽ ചോറ് വേവിച്ച് വെക്കുക, നമ്മുടെ നീളമുള്ള ബസുമതി അരി. എന്നിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ സ്പൈസസ് ഒക്കെ, നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നീളത്തിലരിഞ്ഞ സവാള ദാ ഇതുപോലെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞപ്പം പച്ചമുളക്, ക്യാരറ്റ്, ബീൻസ് ഇത്രയും ദാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. റൈസ് നമ്മൾ കുക്ക് ചെയ്തപ്പം ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ആ മസാലയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒന്ന് ഇതാക്കിയെടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് വേവിച്ച ചിക്കൻ നമ്മൾ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പിച്ചി കീറിയെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, അപ്പോൾ ജസ്റ്റ് കുക്ക് ചെയ്തിട്ടുള്ളൂ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി ആ മസാലയും വെജിറ്റബിൾസും ആയിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഓവറായിട്ട് സ്പൈസസോ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ചിക്കൻ ഫ്രൈഡ് റൈസിന്റെ സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു വെർഷനാണെന്ന് തന്നെ പറയാം. ടൊമാറ്റോ സോസ്, സോയാ സോസ് അങ്ങനത്തെയുള്ള ഒരു സംഭവങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ റെഡിയാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.